സ്വർഗഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അദൃശ്യനായ ദൈവം ഈ ലോകത്തേക്ക് മനുഷ്യനായി തീർന്നു. നാം പൂർണ്ണ മനുഷ്യരാകേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഒരു ശിശുവായി തീർന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പ്രത്യേകം ധ്യാനിച്ച് പ്രാർത്ഥിക്കുക ഈ ഡിസംബർ മാസം. ഇത് വിശ്വാസികളോടാണ്. ഇനി പാംപ്ലാനി മെത്രാനോടാണ്. ഇനിയെങ്കിലും ദൈവവുമായി മെത്രപ്പെട്ട് എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെ വഞ്ചിക്കുന്നത് ഒന്ന് ഒഴിവാക്കിക്കൂടെ? നിങ്ങളെപ്പോലെ ഞങ്ങൾക്കും syro malabar സഭയ്ക്കൊപ്പം ബലിയർപ്പിക്കാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. നിങ്ങൾ എന്തിനെ തടയുന്നു? നിങ്ങൾ ചെയ്യുന്ന ഈ തിന്മ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ തലശ്ശേരിയിൽ ചെയ്തുകൂടെ? വിശ്വാസികൾക്ക് ബലിതർപ്പണത്തിൽ പങ്കെടുക്കണം. എന്തിനു നിങ്ങൾ തടയുന്നു? അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് തോന്നുന്നത് കൊണ്ടല്ലേ നിങ്ങൾ തലശ്ശേരിയിൽ അത് ചെയ്യാത്തത്? യഥാർത്ഥത്തിൽ നിങ്ങളെ മെത്രാനാക്കിയത് ഇങ്ങനെ ദൈവദോഷം ചെയ്യാനാണോ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. വിശ്വാസികൾക്ക് വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങൾ കർത്താവിന്റെ ഹിതം നിറവേറ്റൂ. നിങ്ങൾ എറണാകുളം അതിരൂപതയെ ഇപ്രകാരം ഞെരുക്കുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത് ആരൊക്കെയാണ്? വെറുതെ ഇരുമ്പണയിൽ തൊഴിക്കാതെ നിങ്ങൾ തലശ്ശേരി സഭയോടൊപ്പവും എറണാകുളത്ത് പിശാചിനൊപ്പവും നിൽക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം അതിൽ പ്രസാദിക്കില്ല. കാരണം രണ്ട് വള്ളത്തിൽ ചവിട്ടി നിൽക്കരുത്. പാംപ്ലാനി പിതാവിനോട് പറയാനുള്ളതും ലൂക്കയിലെ 17:1-2. യേശു ക്രിസ്തുവിനോട് പറഞ്ഞു, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. വിശ്വാസിയെ പറ്റിയാണ് ഈ പറയുന്നത്. ഈ വചനങ്ങൾ മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിക്കുന്നതിന്റെ ഗൗരവത്തെക്കുറിച്ച് യേശുദേവൻ നൽകുന്ന താക്കീതാണ്. പാപത്തിലേക്ക് വിശ്വാസികളെ നയിക്കരുത്. പാംപ്ലാനി മെത്രാൻ ഇതൊന്ന് ചെയ്തു നോക്കണം, പിന്തുടർന്ന് നോക്കണം, വിശ്വാസികൾക്ക് വേണ്ടിയെങ്കിലും സഭയ്ക്ക് വേണ്ടിയെങ്കിലും. അങ്ങ് സമരസപ്പെട്ട് വരുമെന്ന് വിചാരിച്ചു. അങ്ങ് തലശ്ശേരിയോട് സമരസപ്പെട്ടു, അവിടുത്തെ വിശ്വാസികളോട് സമരസപ്പെട്ടു, അവിടുത്തെ വിശ്വാസികൾ അങ്ങയുമായി സമരസപ്പെട്ടു. പക്ഷേ അങ്ങ് ഒരു രക്ഷകനെ പോലെയാണ് എറണാകുളം രൂപതയിലേക്ക് വന്നത്. എന്നിട്ട് എന്തായി? അങ്ങ് ഇല്ലത്തു നിന്നും പുറപ്പെട്ടു, ഇങ്ങെത്തിയതുമില്ല എന്ന അവസ്ഥയായി. ഇവിടെ എത്തിയപ്പോഴോ അങ്ങ് വിമത കൂട്ടങ്ങൾക്കൊപ്പം. വിശ്വാസികൾ അങ്ങേ രക്ഷകനായാണ് കണ്ടത്. സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ, സഭയെ നയിക്കാൻ കെൽപ്പുള്ള ഒരു കരുത്തനായ മെത്രാനായാണ് വിശ്വാസികൾ അങ്ങയെ അങ്ങ് തലശ്ശേരിയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കണ്ടത്. പക്ഷേ വന്നു കണ്ട പിതാവ്, പാംപ്ലാനി പിതാവ് വേറൊരു വ്യക്തിയായിരുന്നു. വിശ്വാസികൾക്ക് ദുഃഖമുണ്ട്, അമർഷമുണ്ട്. പക്ഷേ അതവർ പ്രകടിപ്പിക്കില്ല. കാരണം അവർ എറണാകുളം രൂപതയിലെ വിശ്വാസികളാണ്. അവർക്കറിയാം എന്തെങ്കിലും ഈ പ്രശ്നം തീരുമെന്ന്. ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് മാത്രമാണ് ഇപ്പോൾ വിശ്വാസികളോട് പറയാനുള്ളത്. കാരണം ഇതേപോലെ ഒന്നല്ല രണ്ടല്ല പാംപ്ലാനിമാർ 10-ലധികം വരും. എത്ര പേർ ചീറിയെടുത്താലും ഏകീകൃത കുർബാന എന്നൊരൊറ്റ വാക്കിൽ നിന്നും ഒരൊറ്റ നിലപാടിൽ നിന്നും ഒരൊറ്റ നിർബന്ധത്തിൽ നിന്നും രൂപത്തിൽ ഒരൊറ്റ വിശ്വാസിയും പിന്മാറില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുക്കണം. ജനാഭിമുഖ കുർബാന എന്ന് ഉച്ചരിക്കാൻ പോലും നിങ്ങളുടെ നാവ് പൊന്തരുത്. നിങ്ങൾ ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാവൂ എന്ന കടുത്ത നിലപാടെടുക്കണം. ഇനിയെങ്കിലും വിശ്വാസികൾ അതിനുവേണ്ടിയെങ്കിലും ഒറ്റക്കെട്ടായി നിൽക്കണം. ഒരു ചർച്ച്, ഒരൊറ്റ വർഷിപ്പ്, അത് മതി വിശ്വാസികൾക്ക് അവരുടെ മനസമാധാനത്തിന്, അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന്, അവരുടെ ജീവിതക്രമം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, ഈശ്വര വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിന്, ഉള്ള ഈശ്വര വിശ്വാസം ഇല്ലാതാക്കുന്നതിന് ഏകീകൃത കുർബാന അല്ലാതെ മറ്റൊരു മാർഗമില്ല, മറ്റൊരു വഴിയില്ല എന്ന് വിശ്വാസികൾ ദയവായി ഓർത്തിരിക്കണം. പാംപ്ലാനി പിതാവിനെ പോലുള്ളവർ കഴുത്തിൽ കല്ല് കെട്ടി, ലൂക്ക 17:2 പറഞ്ഞതുപോലെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ ചാടുന്നതാണ് ഇതിലും എത്രയോ ഭേദമെന്ന് വിശ്വാസികൾ ഓർത്തു പോവുകയാണ്.